എക്സ്ക്യൂസ് മീ, ഫോട്ടോ എടുക്കാതിരിക്കില്ലേ? ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ഇടുന്നതാ, കണ്ടിട്ടുണ്ടാ? ലിംസൺ ഫോട്ടോ എടുക്കാണല്ലേ?
കണ്ടില്ല. തിരുവല്ലയിലുണ്ടെന്ന് പറഞ്ഞത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഏ അതെ. ആ തിരുവല്ല.
തിരുവല്ലയിലുണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നു.
ഞാൻ വെറുതെ കറങ്ങാൻ ഇറങ്ങിയതാണ്. ഭയങ്കര ഫോട്ടോ എടുപ്പാണല്ലോ. രണ്ട് ഫോട്ടോ എടുത്താലോ? ആ എടുക്കാം. ഞാൻ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ ചോദിക്കുമ്പോ ഏറ്റവും കൂടുതലുള്ള എക്സ്പ്രഷനാ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് എന്നൊക്കെ കാണിക്കും. എടുക്കാം അല്ലേ? പേരെന്തായിരുന്നു?
എന്റെ പേര് ആഷ്മി.
ആഷ്മി.
മീനാക്ഷി.
അതെ. ചേച്ചി അനിയത്തിയാണോ?
അല്ല അല്ല, കസിൻ സിസ്റ്റർ, എന്റെ അച്ഛൻ്റെ അനിയന്റെ മോളാ.
കസിൻ. ആ ഓ ഓക്കെ, അടിപൊളി. വീട് ഇവിടെ തന്നെയാണോ?
ആ, അവിടെ അടുത്താ.
അതല്ലേ. കടയിൽ പോയിട്ട് വരുമ്പോ ഒരു ചെറിയ ഫോട്ടോഷൂട്ട് സെറ്റ് ചെയ്താണോ?
കണ്ടപ്പോ
ഓ സലാഡോ വേറെ രണ്ടെണ്ണേ ഉള്ളോ? ഞാൻ എനിക്ക് തൊണ്ടവേദനയാണ്, തൊണ്ടവേദനയാണ് എനിക്ക് തൊണ്ടവേദനയാണ്.
അല്ല, ഞങ്ങള് കഴിച്ചു, ഞങ്ങള് കഴിച്ചു.
ഓക്കെ നൈസ്. എടുക്കാം, നമുക്ക് ഫോട്ടോ എടുക്കാം. ആ മാറിയ വൈറ്റിൽ തന്നെ എടുക്കാം. ആ ഇയാൾക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ ഇടണല്ലേ? ഇവിടെ നിൽക്കൂ. ആ നിൽക്കൂ. ഇയാളുടെ പിങ്കിലും എടുക്കാം. ഇതാരുടെ വീടാണാവോ? വെയിറ്റ്, അവിടെ ഇരുന്നോ? അല്ല അവിടെ നിന്നോ. ചിരിക്കോ? രണ്ട് കയ്യേ ഇങ്ങനെ പിടിച്ചിട്ടേ ഇങ്ങനെ നിൽക്കോ. അങ്ങനെ നിൽക്കോ. രണ്ട് കൈ പിടിച്ചിരുന്നേ കാഷ്വലായിട്ടിന്നോ? ഞാൻ സാധാരണ ആളാണ്. ഇങ്ങോട്ട് നോക്കിയേ, ചിരിച്ചെന്ന്. ആ നൈസുണ്ട്. ആഷ്മി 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 മറ്റേ ഒരു അവതാര അവതാരന്റെ പേരല്ല ആഷ്മി?
ആഷ്മി.
അല്ല, ന്യൂസ് റീഡർ ആഷ്മി.
ആ, ന്യൂസ് റീഡർ ഉണ്ട്.
ഇയാൾ ഇവിടെ നിന്ന് ആ ഒന്ന് നോക്കി മേലേക്ക്
അയ്യോ,
കൈയെടുത്ത് നോക്കി മേലേക്ക് നോക്ക്. അല്ല ഫേസ് എന്റെ ഫേസിനെ ആലോചിച്ച് മേലേക്ക് ചിരിച്ചപ്പനെ ചിരിച്ചോലെ ചിരിക്ക്
ശരിക്കും പറയട്ടെ.
പിടിക്കും.
ചേട്ടാ, ഇൻസ്റ്റാഗ്രാമിൽ
I D ലിംസ് എന്നാണ് I D. നോക്കൂ, ഈ ചിരിയല്ലേ ഭംഗി. ഓക്കെ, നല്ല ഫോട്ടോസ് ഞാൻ പോസ്റ്റ് ചെയ്യുള്ളൂ. രണ്ടുപേരെ പേര് ഒന്നെനിക്ക് I D message ഇട്ടാൽ മതി. ആഷ്മീന്നും മീനാക്ഷിന്നും ഒരാ ഒരാളുടെ അക്കൗണ്ടിൽ നിന്ന് അയച്ചിട്ടാൽ മതി.
മീനാക്ഷി.
വാട്സപ്പിൽ അല്ലെങ്കിൽ മെയിൽ ചെയ്യാനും പറ്റുള്ളൂ, സൈസ് കൂടുതലുള്ള കാരണം. അപ്പോൾ ഞാൻ എന്തെങ്കിലും നമ്പർ തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ മെയിൽ നിങ്ങളുടെ മെയിൽ I ഡിയിലേക്ക് അയച്ചിടാം. ഓക്കെ, വാട്സപ്പ് ആയിരിക്കും കിട്ടുന്നത് നല്ലത്. ഓക്കെ, രണ്ട് രണ്ടുപേരെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് തരണം കേട്ടോ. ഓക്കെ, എന്നാലും ഓർമ്മ വരുള്ളൂ. ശരി, കാണാം. നിങ്ങളുടെ ഷൂട്ട് നിർത്തണ്ട, എടുത്തോളൂ.
ഇതളെ നീ സ്നേഹത്തിൽ വാടിത്തീരല്ലേ, വെറുതെ നിന്നോരത്തെന്നും കൂടാനോർത്തല്ലേ, നിറയെ പൂക്കുന്നിൻ തീരാമോഹത്തുമ്പാലേ, ഇനിയും നിന്നുള്ളം നോവല്ലേ.